ദൂരെ നിന്നും ഒരു പട്ടം പറന്നു വരുന്നു. പാരച്യൂട്ടിൽ എന്നതുപോലെ ഒരാളും അതിൽ തൂങ്ങി നിൽപ്പുണ്ട്. തമിഴ്നാട് തൂത്തുക്കുടി സ്വദേശിയായ ജ്യോതി ബസുവാണ് ആ കൈറ്റ് യാത്രികൻ. പയ്യാമ്പലം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കൈറ്റ് സർഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലായിരുന്നു ഈ കൈറ്റ് സർഫിംഗ്. രാജ്യത്ത് കൈറ്റ് സർഫിംഗ് മേഖലയിൽ ആകെ അഞ്ച് പരിശീലന കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഇതിൽ രണ്ടെണ്ണം ഗോവയിലാണ്. രാമേശ്വരം, തൂത്തുക്കുടി എന്നിവിടങ്ങളിലാണ് മറ്റ് രണ്ടെണ്ണം പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ ഏക പരിശീലന കേന്ദ്രം പയ്യാമ്പലമാണ്. വിദേശികൾ ഉൾപ്പെടെയാണ് കണ്ണൂരിൽ പരിശീലനത്തിനായി എത്തുന്നത്. പയ്യാമ്പലം സ്വദേശിയായ സി എച്ച് രാജേഷിന്റെ നേതൃത്വത്തിലാണ് കൈറ്റ് സർഫ് ഇന്ത്യ പയ്യാമ്പലത്ത് പ്രവർത്തിക്കുന്നത്. രാജേഷും ജ്യോതി ബസുവാണ് പരിശീലകർ. ഇരുവരും ഈ വിഭാഗത്തിലെ ദേശീയ ചാമ്പ്യന്മാർ കൂടിയാണ്. അടുത്ത വർഷം ഏപ്രിൽ കന്യാകുമാരി മുതൽ ശ്രീലങ്ക വരെ കൈറ്റ് സവാരി ക്രോസ് കൺട്രിയും ഇവർ ഒരുക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ചാൽ ബീച്ചിൽ നിന്ന് പയ്യാമ്പലത്തേക്ക് കൈറ്റ് സർഫിംഗ് ഒരുക്കിയതെന്ന് സി എച്ച് രാജേഷ് പറഞ്ഞു. പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം മുപ്പത് മിനിറ്റ് കൊണ്ടാണ് താണ്ടിയത്.
ഇന്ന് നല്ല വിൻഡുണ്ടായി, ഒരു മൂന്ന് മണിക്കൂർ നല്ല വിൻഡുണ്ടായി. അത് അതിനനുസരിച്ച് ഞങ്ങളൊരു കൈറ്റ് സഫാരി എന്നുള്ളൊരു പ്രോഗ്രാം നമ്മൾ ഓർഗനൈസ് ചെയ്തിരുന്നു. അതായത് രണ്ടേ മുക്കാൽ മണി രണ്ടേ മുക്കാലിന് നമ്മൾ ചാൽ ബീച്ചിൽ നിന്ന് കൈറ്റ് ലോഞ്ച് ചെയ്തിട്ട് കടൽ മാർഗം, ഉൾക്കടൽ മാർഗം പയ്യാമ്പലം ബീച്ചിൽ, പയ്യാമ്പലം എൻട്രൻസിൽ ഫിനിഷിംഗ് പോയിന്റ് ആക്കിയിട്ട് വളരെ സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. പെട്ടെന്ന് കാറ്റിൻ്റെ ദിശ കുറഞ്ഞ കാരണം കുറച്ച് സ്ലോ ആയി. എങ്കിൽ കൂടെ ഒരു മുപ്പത് മിനിറ്റിൽ ഞങ്ങൾ ചാൽ ബീച്ചിൽ നിന്ന് പയ്യാമ്പലം വരെ പന്ത്രണ്ട് കിലോമീറ്റർ കടലിൽ കൂടെ യാത്ര ചെയ്തു. കൈറ്റ് സർഫിങ് ചെയ്തുകൊണ്ട് പയ്യാമ്പലം ഫിനിഷ് ചെയ്യാൻ പറ്റി. അതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഈ മാസം ട്വൻറ്റി ഫോർത്തിന് ഒരു നല്ലൊരു വിൻഡ് കാണിക്കുന്നുണ്ട് വെതർ കണ്ടീഷനിൽ. അന്ന് ഞങ്ങൾ വലിയപറമ്പ് പഞ്ചായത്ത്, അത് കാസർഗോഡ് ജില്ലയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പയ്യാമ്പലം ബീച്ചിൽ ഫിനിഷ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അതിന് അതിനുശേഷം ഞങ്ങൾ നെക്സ്റ്റ് നവംബർ ട്വൻറ്റി സെക്കൻഡ് ആ ലെവലിൽ നല്ല വിൻഡ് കിട്ടുന്നുണ്ട്. അത് അതിന് ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം കൊച്ചിൻ വരെ പോകേണ്ട ഒരു പ്ലാനിലാണ് ഉള്ളത് നവംബറിലുള്ള വിൻഡിന്. ഓക്കെ, അതൊരു കൈറ്റ് സഫാരിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ട്രെയിനിങ് പ്രോഗ്രാമായിട്ടാണ് നമ്മളിത് കൊണ്ടുചെയ്യുന്നത്. അപ്പം ഈ end of May end of April May April മെയ്യിൽ ഞങ്ങൾ ഒരു ക്രോസ് കൺട്രി തന്നെ ചെയ്യാനാണ് പ്ലാൻ, കന്യാകുമാരി ടു ശ്രീലങ്ക. അപ്പം അതൊരു ഏകദേശം April end of April or first week of March ആ ഒരു സീസണിൽ ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ രണ്ട് തവണ ക്രോസ് കൺട്രിയാണ് പ്ലാൻ, കന്യാകുമാരി ടു ശ്രീലങ്ക.
കണ്ണൂരിൽ കൈറ്റ് സർഫിങ്ങിനു പറ്റിയ ഏറ്റവും നല്ല അന്തരീക്ഷമാണെന്ന് തൂത്തുക്കുടിയിൽ നിന്നുള്ള പരിശീലകനായ ജ്യോതി ബസു പറഞ്ഞു.
நல்ல விண்ட் இருக்குது, நிறையா நல்ல பீச்சஸ் நிறைய இருக்குது. வாட்டர் ஸ்போர்ட்ஸ் இன்ட்ரெஸ்ட் உள்ளவங்க யூஸ் பண்ணிக்கலாம். Surfing, kite surfing, wind surfing. So நல்ல பிளேஸு, நல்லா யூஸ் பண்ணுங்கள். Night beach, blue black beach நல்லா க்ளீனாக இருக்குது.
ഇംഗ്ലണ്ടുകാരനാണ് നിലവിൽ കണ്ണൂരിൽ പരിശീലനം നേടുന്നത്. മികച്ച പരിശീലനമാണ് ലഭിക്കുന്നതെന്ന് അദ്ദേഹവും പറഞ്ഞു.
Amazing place to be uh, and learn kite surfing. Come down. Uh, these guys are the best in the business. They know what they're doing. They'll teach you right. Uh, it's beautiful conditions out there. The nice wind is good for beginners. So come down if you've not tried it before. Uh, these guys will help you get started. Uh, and I'd never tried it before, and I'm, uh, I'm doing well. So it's all thanks to these guys. They're the best teachers here.
Wave സർഫിങ്ങിലും പയ്യാമ്പലത്ത് പരിശീലനം നൽകുന്നുണ്ട്. ചാൽ ബീച്ച് കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പരിശീലനം. News bureau, Kannur.